Peripheral artery diseases എന്ന് ഡോക്ടർ പറഞ്ഞില്ലേ, അതെന്താണത്?
പെരിഫറൽ ആർട്ടറി ഡിസീസ് എന്ന് പറയുന്നത് ഹാർട്ടിലെ രക്തക്കുഴലിൽ ബ്ലോക്ക് ഉണ്ടാകുന്ന പോലെ ആ ബ്ലോക്ക് എവിടെ വേണമെങ്കിലും വരാം. ഇപ്പോൾ കാലിലെ രക്തക്കുഴലിൽ ബ്ലോക്ക് വരുമ്പോഴാണ് അതിനെ പെരിഫറൽ ആർട്ടറി ഡിസീസ് എന്ന് പറയുന്നത്. അത് വളരെ അണ്ടർ റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ളൊരു ഇതാണ്. അതിനെക്കുറിച്ച് ആൾക്കാർക്കുള്ള നോളേജും കുറവാണ്. അത് എങ്ങനെ പ്രസൻറ്റ് ചെയ്യാം എന്നുള്ളത് നോക്കുകയാണെങ്കിൽ കാലിൽ നടക്കുമ്പോൾ വേദന ഉണ്ടാവും. അത് യൂഷ്വലി കാഫ് മസിൽസിനാണ് വരിക, മുട്ടിൻ്റെ താഴെയാണ് വേദന വരിക.
ഓക്കെ. ആ.
കുറച്ച് ദൂരം നടക്കുമ്പോൾ വേദന വരും, അത് നിൽക്കുമ്പം ആ വേദന പോവുകയും ചെയ്യും. പിന്നെ അഡ്വാൻസ് സ്റ്റേജിൽ വരുന്നത് അൾസേഴ്സാണ്. കാലിൽ അൾസേഴ്സ് വരും. പിന്നെ ഗാംഗ്രീൻ, അതായത് കറുത്ത കളർ ഡെവലപ്പ് ആവും ഫിംഗേഴ്സിലെല്ലാം. അതൊക്കെയാണ് അതിൻ്റെ അഡ്വാൻസ് സ്റ്റേജിലുള്ള സിംറ്റംസ്. ഇതിന് നമ്മൾ അധികം കേസസ് നമുക്ക് ഇൻ്റർവെൻഷൻ റേഡിയോളജി വഴി നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും. എവിടെയാണ് രക്തക്കുഴലിൽ അടപ്പുള്ളത് നമ്മൾ CTO അൾട്രാസൗണ്ടോ ഡോപ്ലറോ എന്തെങ്കിലും ചെയ്തിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്നിട്ട് ആൻജിയോഗ്രാഫി ചെയ്തിട്ട് നമുക്ക് ആൻജിയോപ്ലാസ്റ്റി, സ്റ്റെൻഡിങ് എല്ലാം ചെയ്താൽ നമുക്ക് രക്തക്കുഴൽ നമുക്ക് തുറക്കാൻ പറ്റും.
അതിപ്പോൾ കാലിലെ മാത്രമേ ആ പ്രശ്നങ്ങൾ ഉണ്ടാവുള്ളൂ? ഈ പെരിഫറൽ ആർട്ടറി ഡിസീസ് എന്ന് പറയുന്നത് കാലിനെ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാവുള്ളൂ?
അത് വയറ്റിൻ്റെ ഉള്ളിലും വരാം. പെരിഫറൽ ആർട്ടറി ഡിസീസ് എന്ന് പറയുന്നത് കാലിൽ രക്തക്കുഴൽ അഫക്റ്റ് ചെയ്യുമ്പോഴാണ്.
ഓ.
അതേപോലത്തെ ബ്ലോക്ക് നമ്മൾ ഹാർട്ടിൽ വരുന്ന ബ്ലോക്ക് പോലെ തന്നെയാണ്. അത് കുടലിൽ പോകുന്ന രക്തക്കുഴലിലും വരാം, കിഡ്നിയിൽ പോകുന്ന രക്തക്കുഴലിൽ വരാം. ഇപ്പോൾ കുടലിൽ പോകുന്ന രക്തക്കുഴലിൽ വന്നാൽ നമ്മൾ മിസെൻട്രിക് ആൻജൈന എന്ന് പറയും. ഫുഡ് കഴിച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വയറുവേദന തുടങ്ങും. ഫുഡ് ഡൈജഷൻ്റെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുമ്പം രക്തസപ്ലൈ കുറവായതുകൊണ്ട് വയറുവേദന സ്റ്റാർട്ട് ചെയ്യും.
വയറ് വേദനിക്കാൻ തുടങ്ങും.
അത് കുറച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ അത് സെറ്റിലാവുക. ഇപ്പോൾ കിഡ്നിയിൽ പോകുന്ന രക്തക്കുഴൽ അടപ്പുണ്ടാകുമ്പം ഹൈപ്പർ ടെൻഷൻ വരും. അത് രണ്ടോ മൂന്നോ മെഡിസിൻസ് എടുത്തിട്ടും BP control ആവുന്നില്ലെങ്കിൽ ഈ കിഡ്നിയിൽ പോകുന്ന രക്തക്കുഴൽ അടപ്പ്, അതായത് റീനൽ ആർട്ടറി സ്റ്റെനോസിന് വേണ്ടി ഇവാലുവേഷൻ ചെയ്തിട്ട് അത് ട്രീറ്റ്മെൻറ്റ് ചെയ്യണം.
BP കുറയാത്ത. ഓ. അങ്ങനെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഇതുപോലെ രക്തക്കുഴൽ കട്ട പിടിക്കുക അല്ലെങ്കിൽ രക്തക്കുഴൽ ബ്ലോക്ക് ഉണ്ട് എന്നുള്ളത് ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
അതെ.
ഇപ്പോൾ കാലിനാണെങ്കിൽ ഡോക്ടർ പറഞ്ഞില്ലേ, നടക്കുമ്പോൾ കാഫ് മസിൽസിന് വേദന വരും. അതുപോലെ ഈ കിഡ്നിയുടെ പറഞ്ഞതുപോലെ ബാക്കിയുള്ള ഭാഗങ്ങളിൽ?
ബാക്കിയുള്ള പിന്നെ വരുന്നത് കഴുത്തിലുള്ള രക്തക്കുഴലിലും ബ്രെയിനിൻ്റെ ഉള്ളിലുള്ള രക്തക്കുഴലിലുമാണ്. അങ്ങനത്തെ ആൾക്കാർക്ക് സ്ട്രോക്കായിട്ട് വരാം. ഒന്നെങ്കിൽ മരവിപ്പും ആ ബലക്കുറവും പെർമനൻറ്റ്, I mean കുറേ നേരത്തേക്ക് നിൽക്കുന്നതാവാം. അല്ലെങ്കിൽ ട്രാൻസിയൻ്റ് ഇസ്കീമിക് അറ്റാക്ക് എന്ന് പറയും. അതായത് ഒരു 5 സെക്കൻഡോ 10 സെക്കൻഡോ നേരത്തേക്ക് കുറച്ചൊരു നംനെസ് വരും, അല്ലെങ്കിൽ ബലക്കുറവ് വരും, അത് തനിയെ ശരിയാവും. അതൊരു വാർണിംഗ് സിംറ്റമാണ്. അതായത് ബ്ലോക്ക് ഉണ്ട്, അപ്പോൾ കുറച്ച് നേരത്തേക്ക് ഒരു എംബോളസ് എന്ന് പറയും, ഒരു ചെറിയ ക്ലോട്ട് ഫോം ചെയ്തിട്ട് ബ്രെയിനിൻ്റെ ഉള്ളിൽ പോയി, പിന്നെ അത് തനിയെ ശരിയായി. അപ്പോൾ അങ്ങനത്തെ ട്രാൻസിയൻ്റ് അറ്റാക്സ് സ്റ്റാർട്ടിങ് സ്റ്റേജിൽ വരാം. അതാണ് അതിൻ്റെ സിംറ്റംസ്.
നമ്മുടെ ബ്ലഡ് വെസൽസിലെ ഈ ബ്ലോക്ക് ഉണ്ടാവുക എന്ന് പറയുന്ന പ്രശ്നമുണ്ടല്ലോ, എന്തുകൊണ്ടാണത് വരുന്നത്? എന്തുകൊണ്ടാണ് ഒരു മനുഷ്യൻ്റെ ബ്ലഡ് വെസൽസിൽ ബ്ലോക്ക് വരുന്നത്, വേറെ it is?
Atherosclerosis ആണ് മോസ്റ്റ് കോമൺ കോസ്. അതെറോസ്ക്ലറോസിസ് എന്ന് പറയുന്നത് രക്തക്കുഴലിൻ്റെ വാളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടും.
ഓക്കെ, അപ്പോൾ ഹൈ കൊളസ്ട്രോൾ ഉള്ള
ലിപ്പിഡ് ഹൈപ്പർ, അതെ, ഹൈ കൊളസ്ട്രോളുള്ള ആൾക്കാർ, പിന്നെ ഡയബറ്റീസിലുള്ള ആൾക്കാർ, പിന്നെ ഓൾഡ് ഏജ്, ഒരു 50-60 വയസ്സ് പ്രായം കൂടുമ്പം രക്തക്കുഴൽ ഡാമേജ് ആകും.
പ്രായം കൂടുതൽ,
അവിടെ കൊഴുപ്പടിഞ്ഞ് കൂടിയിട്ട് അതൊരു മെല്ലെ മെല്ലെ അത് ചുരുങ്ങി ചുരുങ്ങി വരും. അപ്പോൾ ആ ചുരുങ്ങിയടുത്ത് ഒന്നെങ്കിൽ മൊത്തമായിട്ട് ചുരുങ്ങിയിട്ട് ഫുള്ളായിട്ട് അടപ്പ് വരും, അല്ലെങ്കിൽ അതിൻ്റെ മേലെ രക്തം കട്ട പിടിച്ചിട്ട് ബ്ലോക്കാവും, അല്ലെങ്കിൽ അതെ, ആ രക്തക്കട്ട ചിലപ്പം ഇപ്പം കഴുത്തിലുള്ള രക്തക്കുഴൽ വരികയാണെങ്കിൽ അത് ബ്രെയിനിൻ്റെ ഉള്ളിലേക്ക് ഡിസ്ലോഡ് ചെയ്ത് പോകും, എന്നിട്ട് സ്ട്രോക്ക് ഉണ്ടാവാം.
ഒരു പെർട്ടിക്കുലർ ഏരിയ ബ്ലോക്ക്. ഓ, ഓക്കെ. അപ്പോൾ ഈ ഹൈ കൊളസ്ട്രോൾ ഉള്ള ആളുകൾക്കാണ് ഈ ബ്ലഡ് വെസൽസിൽ ബ്ലോക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ളത്.
അതെ, സാധ്യത.
ബാക്കി വേറെ റീസൺസ് ഒന്നുമില്ല അതിന്.
ഞാൻ പറഞ്ഞ പോലെ ഇപ്പം ഏജ് റിസ്ക് ഫാക്ടറാണ്.
ആ,
ചില ആൾക്കാർക്ക് ഇപ്പം ഓൾഡ് ഏജിൽ ഈവൻ കൊളസ്ട്രോൾ നോർമലായ ആൾക്കാർക്കും വേണമെങ്കിൽ വരാം. കാരണം ഏജ് ആവുമ്പം രക്തക്കുഴൽ ഡാമേജ് ആവാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുപോലെ ഡയബറ്റീസും ഹൈപ്പർ ടെൻഷനുള്ള ആൾക്കാർക്കും രക്തക്കുഴൽ ഡാമേജും.
ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ഒരു റീസൺ ആണ് അല്ലേ?
അതെ, ഒരു റിസ്ക്കാണ്. അതുപോലെ സ്മോക്കിങ്ങും റിസ്ക്കാണ്. ഈവൻ കൊളസ്ട്രോളൊക്കെ നോർമലാണെങ്കിലും ഒരു ആക്റ്റീവ് സ്മോക്കർ ആണെങ്കിൽ ഈവൻ യങ് ഏജിലും 30-40 വയസ്സിലും അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും എല്ലാം വരാം.
ഓ,
അതിൽ സ്മോക്കിംഗ് ചെയ്യുന്ന ആൾക്കാർക്ക് രക്തം കട്ട പിടിക്കാനുള്ള ടെൻഡൻസി കൂടുതലാണ്, അതുകൊണ്ടാണ്.
ഓക്കെ. ഇപ്പം നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ ബ്ലഡ് ഫ്ലോ പ്രോപ്പർ ആയാൽ, ഓക്സിജൻ സപ്ലൈ പ്രോപ്പർ ആയാൽ തന്നെ നമുക്ക് പകുതി അസുഖങ്ങൾ വരില്ല എന്ന് പറയുമല്ലോ. ഇപ്പം ഈ ബ്ലഡ് വെസൽസ് വർക്ക് ചെയ്യുന്നത് പ്രോപ്പർ ആക്കാൻ, ബ്ലഡ് ഫ്ലോ പ്രോപ്പർ ആക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
അത് ഒന്നാമത് ഈ എന്തെങ്കിലും റിസ്ക് ഫാക്ടേഴ്സ്, അതായത് ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് കറക്റ്റായ മെഡിസിൻസ് എടുക്കുക.
പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യുക.
പിന്നെ രണ്ടാമതുള്ളത് ഫിസിക്കൽ ആക്ടിവിറ്റിയാണ്. നമ്മളൊരു അറ്റ്ലീസ്റ്റ് ഒരു ആഴ്ചയിൽ 7 ദിവസത്തിലൊരു 5 ദിവസമെങ്കിലും നമ്മളൊരു അരമണിക്കൂറെങ്കിലും ഒരു എക്സസൈസ് ചെയ്യണം. ഒന്നെങ്കിൽ റണ്ണിങ് ചെയ്യാം, ഫാസ്റ്റ് വാക്കിംഗ് ചെയ്യാം, ഒരു മിനിമം ഒരു 5 ദിവസമെങ്കിലും അങ്ങനെ ചെയ്യണം.
ഓ,
പിന്നെ ഡയറ്റിലും മോഡിഫിക്കേഷൻസ് വരുത്തണം.
അപ്പോൾ ഈ നടക്കുന്നത് is actually helpful അല്ലേ?
അതെ.
അങ്ങനെ ഈ ബ്ലഡ് ഫ്ലോ പ്രോപ്പർ ആക്കാൻ അല്ലേ? ഓ, അങ്ങനെ.
ഫിസിക്കൽ ആക്ടിവിറ്റി കൂടുമ്പം നമ്മൾ ഈ രക്തക്കുഴലിൽ ഈ കൊഴുപ്പടിഞ്ഞു കൂടുന്നത് കുറയും.
ഇപ്പോൾ സ്ട്രോക്കിൻ്റെ കാര്യം പറഞ്ഞല്ലോ. സ്ട്രോക്ക് വരുന്ന ഒരാൾക്ക് interventional radiology is the best option എന്ന് വായിച്ചിരുന്നു. Is that so?
ഒരു സബ്സെറ്റ് ഓഫ് പേഷ്യൻസിൽ, അതായത് സ്ട്രോക്ക് വരുമ്പം ബ്രെയിനിൽ പോകുന്ന രക്തക്കുഴലിൽ അടപ്പുണ്ടാകുമ്പോഴാണ് നമുക്ക് സ്ട്രോക്ക് വരുന്നത്.
Okay.
അതൊന്നെങ്കിൽ വലിയ രക്തക്കുഴലിലുണ്ടാവാം, അതായത് കഴുത്തിൽ നിന്ന് പോകുന്ന രക്തക്കുഴൽ രണ്ടായിട്ട് പിരിയും ബ്രെയിനിൻ്റെ ഉള്ളിൽ. ആ കഴുത്തിലുള്ള രക്തക്കുഴലിലോ അതോ ബ്രെയിനിൽ പിരിഞ്ഞ് തൊട്ട് പിരിഞ്ഞ് കഴിഞ്ഞിട്ടുള്ള മെയിൻ രക്തക്കുഴലിലോ അടപ്പ് വരികയാണെങ്കിൽ വലിയ രക്തക്കുഴലിലെ അടപ്പ് അഥവാ ലാർജ് വെസൽ ഒക്ലൂഷൻ എന്ന് പറയും. അത് ഈ സ്ട്രോക്ക് വരുന്ന ആൾക്കാരിൽ ഒരു 30% ആൾക്കാർക്ക് അങ്ങനത്തെ ഒരു അടപ്പായിരിക്കും. ആ ലാർജ് വെസൽ ഒക്ലൂഷനുള്ള പേഷ്യൻസിനാണ് നമ്മൾ ത്രോംബക്ടമി ഓഫർ ചെയ്യുന്നത്. അങ്ങനത്തെ കേസസിൽ ഈ ത്രോംബോലിസിസ്, അതായത് ഇഞ്ചക്ഷൻ വെച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് അതിനേക്കാളും കൂടുതൽ എഫക്റ്റീവാണ് ത്രോംബക്ടമി. അതായത് നമ്മൾ രക്തക്കുഴൽ വഴിയെ പോയിട്ട് ആ രക്തം കട്ടപിടിച്ചത് നമ്മൾ റിമൂവ് ചെയ്ത് കളയും.
Remove ചെയ്യും.
അത് ഒരു 24 hours വരെ നമുക്ക് ചെയ്യാം. അതായത് സ്ട്രോക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് 24 മണിക്കൂർ വരെ നമുക്ക് ആ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഓക്കെ. ഇപ്പോൾ ഈ സ്ട്രോക്കിൻ്റെ കേസിൽ ആ ടൈം, അതായത് പേഷ്യൻറ്റിനെ നമ്മൾ എപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുമല്ലോ.
അതെ അതെ അതെ.
അപ്പം എപ്പോഴും എല്ലാവർക്കും സ്ട്രോക്ക് ചിലപ്പോൾ വളരെ വിസിബിൾ ആയിട്ട് കണ്ടാലേ നമ്മൾ അത് ശ്രദ്ധിക്കുള്ളൂ. അതിന് മുന്നേ നമ്മുടെ ശരീരം കാണിക്കുന്ന സിംറ്റംസ് ഉണ്ടാവുമല്ലോ, സ്ട്രോക്ക് വരാൻ ഇത് സ്ട്രോക്ക് ആവാം എന്നുള്ളത്, അതെന്തൊക്കെയാണ്?
നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സാണ്. അപ്പോൾ ആർക്കെല്ലാം സ്ട്രോക്ക് വരാം. കോമൺ ആയിട്ടുള്ള റിസ്ക് ഫാക്ടേഴ്സ് എന്ന് വെച്ചാൽ ഏജാണ്. ഒരു ഓൾഡ് ഏജിലാണ് കൂടുതൽ റിസ്ക് ഉള്ളത്.
വരുന്നത്
പിന്നെ ഫാമിലി ഹിസ്റ്ററി, മാതാപിതാക്കൾക്കോ അതോ സഹോദരങ്ങൾക്കോ ആർക്കെങ്കിലും സ്ട്രോക്ക് വന്നിട്ടുണ്ടെങ്കിൽ സ്ട്രോക്ക് വരാനുള്ള റിസ്ക് കൂടുതലാണ്.
കൂടുതലാണ്.
പിന്നുള്ളത് diabetes, hyper tension, hyper cholesterolaemia, പിന്നെ സ്മോക്കിംഗ്, അതൊക്കെ ഇതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സാണ്. പിന്നെ ഓൾറെഡി ഹാർട്ട് അറ്റാക്കോ അതോ കാലിലെ രക്തക്കുഴൽ അടപ്പുള്ള ആൾക്കാർക്കോ അങ്ങനത്തെ അവർക്കെല്ലാം സ്ട്രോക്ക് വരാനുള്ള റിസ്ക് കൂടുതലാണ്. അത് വന്നാൽ എങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്യുകയെന്ന് വെച്ചാൽ കാലിനും കൈയിനും മരവിപ്പോ അല്ലെങ്കിൽ ബലക്കുറവോ എല്ലാം വരും. പിന്നെ സംസാരിക്കാൻ ബുദ്ധിമുട്ട്, പിന്നെ വായി ഒരു സൈഡിലേക്ക് കൂടിപ്പോവുക, ഇതൊക്കെയാണ് സിംറ്റംസ്. അങ്ങനെ എന്തെങ്കിലും വരികയാണെങ്കിൽ ഉടനെ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് ഒരു സ്കാൻ ചെയ്യണം. CT അല്ലെങ്കിൽ MRI ചെയ്താൽ നമുക്ക് എവിടെയാണ് സ്ട്രോക്ക് വന്നിട്ടുള്ളത്, ഏത് രക്തക്കുഴലാണ്, ഞാൻ പറഞ്ഞ പോലെ വലിയ രക്തക്കുഴലാണോ അതോ ചെറിയ രക്തക്കുഴലാണോ അടപ്പുള്ളതെന്ന് നമ്മൾ നോക്കിയിട്ട് ഉടൻ തന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും.
ചെറുതാണ്. ഞാൻ ചോദിച്ചതേ, നമ്മളിപ്പോൾ ഹാർട്ട് അറ്റാക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് ചിലപ്പം താടിക്ക് വേദന ഉണ്ടാവും, ജോസിൽ, അതുപോലെ കൈക്ക് വേദന, ഷോൾഡറിന് പെയിൻ ഉണ്ടാവും എന്നൊക്കെ. അതുപോലെ സ്ട്രോക്ക് വരുന്നതിന് കുറച്ച് മുന്നേ തൊട്ടേ ചിലപ്പോൾ ശരീരത്തിൽ ചില മാറ്റങ്ങൾ വരുമല്ലോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവോ എന്നാണ് ഞാൻ ചോദിച്ചത്. അങ്ങനെ എന്തെങ്കിലും സിംറ്റംസ്?
സ്ട്രോക്ക് ഉടനെ വരുന്നൊരു ഇതാണ്. നമ്മൾ ഹാർട്ട് അറ്റാക്കിൽ വരുന്ന പോലെ വേദന അങ്ങനത്തെ രീതിയിൽ വരാറില്ല.
ഓ, അല്ല.
ബലക്കുറവും പിന്നെ മരവിപ്പുമായിട്ടാണ് സ്ട്രോക്ക് തുടങ്ങുക. അത് തുടങ്ങിയ അപ്പം തന്നെ നമ്മൾ ആ സ്ട്രോക്ക് ക്ലോക്ക് സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ ഒരു വിത്തിൻ 4.5 മണിക്കൂറിൽ നമ്മൾ ഇഞ്ചക്ഷൻ കൊടുക്കണം. 24 മണിക്കൂറിനുള്ളിൽ നമ്മൾ ത്രോംബെക്ടമി ചെയ്യണം.
ഓ, 24 hours ചെയ്യണം അല്ലേ?
അതെ അതെ
ഓ, അങ്ങനെയാണെങ്കിൽ അത് ചെയ്തിട്ട് കാര്യമുള്ളൂ.
അതെ.